ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ നടന്നു വന്ന ഉത്സവത്തിന് ഭക്തി സാന്ദ്രമായ ആറാട്ടോടെ സമാപനം. ആറാട്ടിനോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ നാരായണീയം, സംഗീത സദസ്സ്, നാദസ്വര കച്ചേരി എന്നിവയും നടന്നു.
ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ നടന്നുവന്ന ഇരുപത്തിയെട്ട് ദിവസത്തെ ഉത്സവത്തിന് ആറാട്ടോടെ സമാപനമായി. അന്നേ ദിവസം എട്ടിന് ആറാട്ടുബലിയും തുടർന്ന് ദേവീദേവന്മാരെ പഴുക്കാ മണ്ഡപത്തിലേക്ക് എഴുന്നള്ളിച്ചും ഇരുത്തി. ഈ ചടങ്ങിന് ശേഷം ഭക്തജനങ്ങൾക്ക് നിറപറയർപ്പിക്കുവാനുള്ള അവസരവും ഉണ്ടായിരുന്നു. തുടർന്ന് ആചാരപരമായ ആറാട്ടെഴുന്നള്ളിപ്പ് അഞ്ചിന് ആരംഭിച്ചു. ആറാട്ടുപുഴയിൽ നിന്നും പമ്പാതീർത്ഥവും വഹിച്ചുള്ള ഘോഷയാത്രയും സിദ്ധനർ സർവീസ് സൊസൈറ്റിയുടെ വണ്ടിമല ദേവസ്ഥാനിൽ നിന്നും ആരംഭിക്കുന്ന ആചാരപരമായ ഘോഷയാത്രയും ബുധനൂർ പടിഞ്ഞാറ്റുംചേരി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നിന്നുള്ള എഴുന്നള്ളിപ്പ് ചെങ്ങന്നൂർ ക്ഷേത്രത്തിൽ എത്തിയ ശേഷം മാത്രമാണ് ശ്രീപരമേശ്വരൻ, പാർവതീദേവി, ശാസ്താവ്, നീലഗ്രീവൻ, ഗണപതി എന്നീ ദേവകൾ ആറാട്ടിനിറങ്ങിയത്. വൈകിട്ട് ആറ് മുപ്പതോടെ ആറാട്ട് ഘോഷയാത്ര ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ടു. ദേവീദേവന്മാർ ക്ഷേത്രത്തിന് വെളിയിലേക്ക് എഴുന്നള്ളുമ്പോൾ ദേവസേനാപതിയായ പടിഞ്ഞാറ്റുംചേരി സുബ്രഹ്മണ്യസ്വാമിയെ ക്ഷേത്രത്തിന്റെ കാവലേൽപ്പിക്കും. അതനുസരിച്ച് സുബ്രഹ്മണ്യസ്വാമി പ്രവേശന കവാടത്തിൽ കാവലാളായി നിലയുറപ്പിക്കും എന്നതാണ് സങ്കല്പം. തുടർന്ന് എട്ട് മുപ്പതോടെ ക്ഷേത്രത്തിന്റെ ഭാഗമായ പമ്പാനദിയിലെ മിത്രപ്പുഴ കടവിൽ തിരുവാറാട്ടും നടന്നു. ആറാട്ടിനു ശേഷം പന്ത്രണ്ട് മണിയോടെ ക്ഷേത്രത്തിലേക്ക് തിരിച്ചെഴുന്നള്ളിപ്പും തുടർന്ന് പുലർച്ചെ നാലു മണിക്ക് കൊടിയിറക്കും നടന്നു. ആറാട്ടിനോട് അനുബന്ധിച്ച് ക്ഷേത്രത്തിൽ പാഠകം, നാരായണീയം, സംഗീത സദസ്സ്, നാദസ്വര കച്ചേരി എന്നിവയും നടന്നു. News bureau, Chengannur.